ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Seenath Sameer വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് സൺഡേ സ്പെഷ്യൽ എന്താണെന്ന് നോക്കാം. നല്ല അടിപൊളി ചോറും നല്ല ബീഫ് കറി വെച്ചിട്ടുണ്ട്. തേങ്ങ ഒഴിക്കാത്ത കറിയാണ്, അടിപൊളി കറിയാണ്. പിന്നെ ബീഫ് കറിയും ബീഫ് 65 ആണ് കേട്ടോ. സൂപ്പറായിട്ട് നല്ല ക്രിസ്പി കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ റെസിപ്പി ഞാൻ ഇട്ടിട്ടുണ്ട്, മറക്കാതെ ഇപ്പം ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്, എല്ലാവരും പോയി കാണണേ. ബീഫ് 65 ഉണ്ടാക്കാൻ എന്തൊക്കെയാണ് ആവശ്യം, എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഫസ്റ്റ് ബീഫ് വന്നിട്ട് കഴുകി ഈ ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് വെക്കണം കേട്ടോ. ഒരുപാട് വലുതുമല്ല ഒരുപാട് ചെറുതുമല്ല, അങ്ങനെ കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊന്ന് വേവിക്കണം. കുക്കറിൽ ഇട്ടിട്ടുണ്ട്. ഇതിലൊരു അര കിലോൻ ഉണ്ടാകും കേട്ടോ. കുറച്ച് 1 കിലോ വാങ്ങിച്ചതാണ്. കുറച്ച് കറിക്കും എടുത്തിട്ടുണ്ട്, കുറച്ച് ചില്ലി ആക്കാനും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പ് വന്നിട്ട് കുറച്ച് ഉപ്പിടുന്നുണ്ട്, നമുക്ക് പിന്നീട് കുറച്ചും കൂടി ഉപ്പ് ചേർക്കണം. പിന്നെ ഇതിൽ വന്നിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അരച്ച് വെച്ചത് കുറച്ചിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഇത് വെറും പിന്നെ ബീഫ് വന്നിട്ട് വിസിലിന് വിടുമ്പോൾ എനിക്ക് അതിൻ്റെ സ്മെല്ല് അത്രയ്ക്ക് ഇഷ്ടമല്ല, അത് കാരണമാണ് ഞാൻ ഇത് ചേർക്കണത്. പിന്നെ വെള്ളം വന്നിട്ട് കുറച്ച് വെള്ളം മതി, കുറച്ച് വെള്ളം, ഒരുപാട് വെള്ളമായാൽ ശരിയാകില്ല. കുറച്ച് വെള്ളം കൈ വെച്ചിട്ട് തന്നെ നല്ല ഒന്ന് ഇതാക്കിയിട്ട് നമ്മത് വിസിലേക്ക് വിടാം കേട്ടോ. അപ്പോൾ ഇതാ പിന്നെ ബീഫ് വിസിൽ വിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊരു എനിക്കൊരു 6 വിസിലാക്കേണ്ടി വന്നു. വേവ് കൂടുതലാണ് തോന്നുന്നു. ഓരോ ഇറച്ചികളും പിന്നെ ചിലത് വേഗം വേകും, ചിലത് വേവ് കമ്മിയായിരിക്കും. ഇതായിട്ട് നമ്മൾ പിച്ചി പറഞ്ഞാൽ ഈ ലെവലിക്ക് വരണം, കണ്ട ഈ ലെവലിക്ക് ഇതാകണം. ഒരുപാട് വെന്ത് ഉടയാനും പാടില്ല, പിന്നെ വേകാണ്ട് ഇങ്ങനെ കിടക്കാനും പാടില്ല കേട്ടോ. അപ്പം നമ്മൾ ഇതിൽ വന്നിട്ട് വെള്ളം മാറ്റിയിട്ട് ഇറച്ചി മാത്രം ഒരു പാത്രത്തിലേക്ക് ആക്കട്ടെ. ഇത് വന്നിട്ട് വെള്ളമൊക്കെ നമ്മൾ മാറ്റിയെടുത്തു കേട്ടോ. വെള്ളം കളയണ്ട, നമ്മൾ വേറെ കറിക്ക് ആ വെള്ളം യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് പാത്രത്തിൽ ഇട്ടിട്ടുണ്ട്. ഇതിന് ആവശ്യമുള്ള സാധനങ്ങൾ മുളക് പൊടി 1 സ്പൂണ്, പിന്നെ പട്ട ഗ്രാമ്പു ഏലക്കപ്പൊടി വന്നിട്ട് ഒരു അര സ്പൂണ്, പിന്നെ ഇത് വന്നിട്ട് ചിക്കൻ പൊടി ഇതൊരു 1 സ്പൂണ്, മഞ്ഞപ്പൊടി ഒരു അര സ്പൂണ്, കുരുമുളക് പൊടി ഒരു 1/4 സ്പൂണ്, ഇത് കോൺഫ്ലവർ പൊടി കേട്ടോ, ഇതൊരു സ്പൂണ്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അരച്ച് വെച്ചത് അത് കുറച്ച് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് വന്നിട്ട് ഒരു സ്പൂണ് ഇതാ, കറക്റ്റായിട്ട് ഒരു സ്പൂൺ അളവിന് ഉണ്ട് കേട്ടോ. പിന്നെ ഉപ്പ് വന്നിട്ട് കുറച്ച് ഇട്ടിട്ടുണ്ട് വേവിക്കുമ്പോൾ. ഞാനിതാ സ്വല്പം ഉപ്പിടുന്നുണ്ട്, ആവശ്യമുണ്ടെങ്കിൽ ഇടാം. എന്നിട്ട് ഇതാ കൈ വെച്ചിട്ട് നല്ലോണം കുഴയ്ക്കണം കേട്ടോ, നല്ലോണം കുഴയ്ക്കണം. ഇത് മസാലയൊക്കെ ഇതിൽ നല്ല പിടിക്കട്ടെ. ഇത് ഫസ്റ്റ് ഫസ്റ്റ് ഈ ചില്ലി ബീഫ് ചില്ലി ഉണ്ടാക്കാൻ അറിയാത്തവർ ഈ വീഡിയോ കണ്ട് അവർക്ക് ഉപകാരപ്പെടും. എന്നെക്കൊണ്ട് നമ്മുടെ സബ്സ്ക്രൈബർ തന്നെ ചോദിച്ചതാണ് ഇങ്ങനെ ഒരു വീഡിയോ ഇടണം പറഞ്ഞിട്ട്. ഞാനിപ്പോൾ അവർക്കും എല്ലാവർക്കും വേണ്ടി ഈ ഒരു വീഡിയോ ഇട്ടതാണ് കേട്ടോ. ഇത് നല്ലോണം കുഴച്ചിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് നേരം നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. ഞാനിത് ഒരു മുക്കാൽ മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മുക്കാൽ മണിക്കൂർ റെസ്റ്റൊക്കെ ചെയ്ത് നമുക്ക് മസാലയൊക്കെ നല്ലവണ്ണം പിടിച്ചിട്ടുണ്ട്. ഇത് ചീഞ്ചട്ടിയിൽ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കത് കോരി വറുത്ത് കോരി എടുക്കാം. നമ്മൾ സാധാ ഓയിലാണ്, നമ്മൾ കറിക്ക് യൂസ് ചെയ്യുന്ന ആ ഓയിലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതൊന്ന് വറുത്തെടുക്കാം. തീ കൂട്ടി വെച്ചിട്ട് ഇട്ടിട്ടുണ്ട്. ഇടുമ്പോൾ നമ്മൾ കുറച്ച് തീ കൂട്ടി വെക്കണം കേട്ടോ. അപ്പം തന്നെ ഈ മസാലയൊക്കെ നമ്മളുടെ പിന്നെ ബീഫിൽ മസാലയൊക്കെ പിടിക്കുള്ളൂ, ഇല്ലെങ്കിൽ അങ്ങനെ എണ്ണയിൽ പോകും. നമുക്ക് കുറച്ച് കറുവേപ്പില ഇടട്ടെ. കുറച്ച് കഴുകി വെച്ച കറുവേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമുക്കൊന്ന് മൂടി വെച്ചിട്ട് ഒന്ന് വേവിക്കാം കേട്ടോ. ചെറുതായിട്ട് തീ സ്റ്റോവാക്കുകയാണ്, ഒന്ന് വേകട്ടെ. അപ്പോൾ ഇത് നല്ല രീതിയിൽ മുരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഇതാ മസാലയൊന്നും പിന്നെ വിട്ട് പോകാണ്ട് മസാലയൊക്കെ നല്ല പിടിച്ച് സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം കേട്ടോ. ഇതാണ് ഇതിൻ്റെ പാകം. നമ്മുടെ ബീഫ് 65 റെഡി ആയിട്ടുണ്ട്. ഇത് അടിപൊളിയായിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ബീഫിൽ ഇങ്ങനെ ഉണ്ടാക്കാത്തവർ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇത് നല്ല ടേസ്റ്റാണ്, നല്ല ക്രിസ്പി ആയിട്ട് ഇത് ഉള്ളൊക്കെ നല്ല വെന്തിട്ടുണ്ട്. ഇത് നല്ല സൂപ്പറാണ്. ഇത് ഇനി നമുക്ക് വീട്ടിൽ ഉണ്ടാക്കാൻ അറിയില്ല, കടയിൽ പോയിട്ട് വാങ്ങി കഴിക്കണവരൊക്കെ ഒന്ന് വീട്ടിലുണ്ടാക്കി നമുക്ക് അഭിപ്രായം പറയണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റിലൂടെ നമ്മുടെ കമൻറ്റ് പറയാനും മറക്കണ്ട. അസ്സലാമു അലൈക്കും.